ലോകത്തെ മൂന്നാമത്തെ വലിയ ചരക്കു കപ്പൽ ശൃംഖലയായ ഫ്രാൻസിലെ CMA CGM ഗ്രൂപ്പിന് ആറ് അത്യാധുനിക LNG അധിഷ്ഠിത കണ്ടെയ്നർ കപ്പലുകൾ നിർമ്മിച്ചു നൽകാനുള്ള കരാർ കേരളം ആസ്ഥാനമായുള്ള കേന്ദ്ര പൊതുമേഖലാ കപ്പൽ നിർമ്മാണ കമ്പനിയായ Cochin Shipyard നേടി. ഇത് സംബന്ധിച്ച കരാറിൽ ഇരു കൂട്ടരും ഒപ്പുവെച്ചു. ഏതാണ്ട് 3000 കോടി രൂപയുടേതാണ് കരാർ എന്നാണ് സൂചന. കപ്പലുകളുടെ നിർമ്മാണം പൂർത്തിയാക്കി 2029-2031 കാലയളവിൽ കൈമാറാനാണ് ലക്ഷ്യമിടുന്നത്. ആദ്യമായാണ് CMA CGM പോലൊരു ആഗോള കമ്പനി ഇന്ത്യയിലെ ഒരു കപ്പൽശാലയ്ക്ക് LNG ഇന്ധനമായുള്ള ചരക്ക് കപ്പലുകൾ നിർമ്മിക്കാനുള്ള കരാർ നൽകുന്നത്. ആറ് കപ്പലുകളും ഇന്ത്യൻ പതാകയ്ക്ക് കീഴിലായിരിക്കും രജിസ്റ്റർ ചെയ്യുക. 20 അടിയുടെ 1700 കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യാൻ ശേഷിയുള്ളതായിരിക്കും ഓരോ കപ്പലും. പരിസ്ഥിതി സൗഹാർദ്ദമായ ഹരിത കപ്പലുകളിലേക്കുള്ള ചുവടുവെപ്പിന്റെ ഭാഗമായാണ് ഫ്രഞ്ച് കമ്പനി പുതിയ കപ്പലുകളുടെ നിർമ്മാണത്തിന് കൊച്ചി കപ്പൽശാലയെ തെരഞ്ഞെടുത്തത്. കൊച്ചി കപ്പൽശാല ഈ രംഗത്ത് വലിയ മുന്നേറ്റം നടത്തി വരികയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ നിർമ്മാണ ഗ്രൂപ്പുകളിലൊന്നായ HD Korea Ship Building and Offshore Engineering കമ്പനിയുമായി കൊച്ചി കപ്പൽശാല ഈയിടെ കൈകോർക്കുന്നതായി പ്രഖ്യാപിച്ചിരുന്നു. അവരുടെ സാങ്കേതിക സഹകരണത്തോടെയായിരിക്കും ഫ്രഞ്ച് കമ്പനിക്കായുള്ള LNG കപ്പലുകൾ നിർമ്മിക്കുന്നത്. കപ്പൽ നിർമ്മാണ രംഗത്തെ ആഗോള ഹബായി വളരാനുള്ള ഇന്ത്യയുടെ സ്വപ്നങ്ങൾക്ക് ഊർജം പകരുന്നതാണ് CMA CGM ഗ്രൂപ്പിൽ നിന്നുള്ള ഈ സുപ്രധാന ഓർഡറുകളെന്ന് Cochin Shipyard ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ മധു എസ് നായർ വ്യക്തമാക്കി.